നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് രേവതി നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര കാലഘട്ടമാണ് ഇപ്പോൾ. ജോലിയിൽ പ്രവേശിക്കുന്നതിന് ചില തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഉണ്ടായേക്കാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ലെന്ന് വരും. നിങ്ങളുടെ കർമ്മരംഗം നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ വളരെ പരിശ്രമം വേണ്ടിവരും. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിടപാടുകൾ നടത്തുക. നിങ്ങളുടെ കച്ചവടത്തിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഇടപാടുകാരുമായുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കണം. കൂടുതൽ മേഖലകളിലേക്ക് നിങ്ങളുടെ ബിസിനസ് വ്യാപിപ്പിക്കാനും ശ്രമിക്കണം. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് നല്ല പരിശ്രമം ആവശ്യമാണ്. സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും വളരെ ശാന്തതയോടെയും സഹനശക്തിയോടെയും ഇടപെട്ട് ശീലിക്കേണ്ടത് ആവശ്യമാണ്. അപ്രതീക്ഷിതമായ പ്രയാസങ്ങളോ മനോദുഃഖങ്ങളോ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ക്ഷമയോടെയും വേണ്ടത്ര കാര്യപ്രാപ്തിയോടെയും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്യാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് ഇടയുള്ള കാലഘട്ടമാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരും അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക നഷ്ടങ്ങളോ പോരായ്മകളോ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. നന്ദി, നമസ്കാരം.